ഹായ്, എല്ലാവർക്കും സ്വാഗതം. സ്വീസ് ഹോം അക്കാഡമിയുടെ മൂന്നാമത്തെ ക്ലാസ്സാണ് ഇന്ന്. എല്ലാവരും ഫസ്റ്റ് ക്ലാസ്സിൽ കാണിച്ചു തന്ന എല്ലാ വർക്കുകളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തു. എല്ലാവരുടെ വർക്ക് ഞാൻ കണ്ടു, എനിക്കെല്ലാവരും അയച്ചു തന്നിട്ടുണ്ട്. കുറച്ച് മിസ്റ്റേക്സുകളുണ്ട് അതിൽ. അത് 2-3 പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ അത് ക്ലിയറായിട്ട് കിട്ടും. പിന്നെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾ ഫസ്റ്റ് ഹാൻഡ് സ്റ്റിച്ചിൽ ചെയ്തിട്ടുണ്ടല്ലേ, അതിനെ നിങ്ങൾ മഷീന് കൊണ്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഫസ്റ്റ് മെഷീനിൽ ആ സ്റ്റിച്ച് ചെയ്ത മുകളിൽ നിന്ന് ഒരു സ്റ്റിച്ച് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. നെക്സ്റ്റ് പിന്നെ നിങ്ങൾക്ക് മടക്കിയിട്ട് തുന്നുന്നത്, ഈ രണ്ട് സൈഡും നാല് സൈഡും മടക്കിയിട്ട് തുന്നുന്നുണ്ടല്ലേ തുന്നുന്നത്, അതും നിങ്ങൾ ഈ ഹെമ്മിങ് ചെയ്തതും സ്ട്രൈറ്റ് സ്റ്റിച്ച് ഇട്ടിട്ട് മടക്കിയിട്ട് തുന്നുന്നതും അതിനും മെഷീൻ കൊണ്ട് നിങ്ങൾ സ്റ്റിച്ചിട്ടിട്ട് പഠിക്കണം. അതിൻ്റെ മുകളിൽ സ്റ്റിച്ചിട്ടാൽ നിങ്ങൾക്ക് നീറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ രണ്ട് പീസ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇപ്പോൾ ഇത് രണ്ട് പീസുണ്ട്. ഈ രണ്ട് പീസ് ഇപ്പോൾ പറഞ്ഞു പോയതാണെങ്കിലും ഏതെങ്കിലും, ഇപ്പോൾ ഇത് രണ്ട് പീസ് ജോയിൻ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ട്രൈറ്റായിട്ട് കറക്റ്റായിട്ട് രണ്ട് പീസ് വെച്ചു. ഇനി ഇതിൽ സ്ട്രൈറ്റായിട്ട് ഒരു സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം. പിന്നെ ഞങ്ങൾ ഹാൻഡ് കർച്ചീപ്പ് പറയുന്നല്ലേ, അത് ആ കർച്ചീപ്പിനെ നാല് ഫോൾഡായി നാല് സൈഡിലും സെയിം ആയിട്ട് കട്ട് ചെയ്ത് അതിനെ മടക്കിയിട്ട് സൈഡ് ഇങ്ങനെ മടക്കി തുന്നുന്നത് എങ്ങനെയെന്ന് അതും കൂടി കാണിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ ഫോൾഡാക്കിയിട്ട് തുന്നുന്നത് കാണിക്കാം. ഇപ്പോൾ ഞങ്ങൾ ഈ രണ്ട് സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ഇതുപോലെ സ്ട്രൈറ്റ് വരണം സ്റ്റിച്ച്, അങ്ങോട്ടും ഇങ്ങോട്ട് പോകാൻ പാടില്ല. നിങ്ങൾക്കിപ്പോൾ സ്ട്രൈറ്റ് വരില്ല. സ്ട്രൈറ്റ് വരുന്നില്ലെങ്കിൽ നിങ്ങളൊരു ലൈന് സ്കെയിൽ കൊണ്ടിട്ട് ഒരു ലൈൻ ഇടണം. ഇതുപോലെ ലൈൻ ഇടണം. ലൈൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾ സ്ലോ ആയിട്ട് സ്റ്റിച്ച് ചെയ്താൽ ഒന്ന് നന്നായിട്ട് നിങ്ങൾക്ക് വേണ പോലെ സ്ലോ ആയിട്ട് സ്റ്റിച്ച് ചെയ്യണം.
ഫാസ്റ്റ് ചെയ്യണ്ട, ഒന്ന് സ്ലോ ആയിട്ട് സ്ട്രൈറ്റ് ലൈനിട്ട് ആ ലൈനിന്റെ മുകളിൽ അതുപോലെ 4-5 ലൈൻ ഇട്ടിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് രണ്ടാമത്തെ വീഡിയോയിൽ ഞാനെല്ലാം ക്ലിയറായിട്ട് ഹാൻഡ് ടവൽ എങ്ങനെ ചെയ്യുന്ന, എങ്ങനെ കട്ട് ചെയ്യുന്നതെല്ലാം കാണിച്ചു തരാം. ഓക്കെ.